ായിട്ട് ശ്രീ Madhubalakrishnan ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ ആദ്യം പാട്ടുകളിലൂടെ മാത്രമാണ് അറിഞ്ഞിരുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ കൂടെ പെരുമ്പാവൂർ നാരായണ നമ്പൂരിയുടെ ശിഷ്യനായിട്ട് ഇരിക്കുമ്പോൾ എൻ്റെ നെവ്യൂവും അവിടെ ഒരുമിച്ചായിരുന്നു. അങ്ങനെ Madhubalakrishnan എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ പലതും കേട്ടറിഞ്ഞു, അദ്ദേഹത്തിൻ്റെ സ്വഭാവ രീതി. പിന്നീട് വളരെ വൈകിട്ടാണ് ഞാൻ അറിയുന്നത് താങ്കൾ ടി വി ജിയുടെയും കൂടെ ശിഷ്യനാണ്. ഞാനത് വളരെ ലേറ്റായിട്ടാണ് അറിയുന്നത്, എനിക്കറിയില്ലായിരുന്നു. കാരണം ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു കലാകാരനാണ് ടി വി ജി. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിഭ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, വളരെ ഇതായില്ല. മധുബാലകൃഷ്ണന് രണ്ട് സവിശേഷതകളാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഒന്ന്, ക്ലാസിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള പാട്ടുകൾ പാടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗാംഭീര്യവും ആ ശബ്ദത്തിലുണ്ടാവും. അതേപോലെ കനാകണ്ഠീനടി എന്ന് പറയുന്ന പാട്ട് പാടുമ്പോൾ ആ റൊമാൻസും അതിമനോഹരമായിട്ട് കർണാട്ടിക് മ്യൂസിക്കായിട്ട് ഒരു ടച്ചും ഇല്ലാത്ത പോലെ പാടുക. അങ്ങനെ പാടാൻ കഴിയുന്നത് വളരെ വളരെ റെയറാണ്. ഡാൻസ് ആവട്ടെ പാട്ടാവട്ടെ, നമ്മൾ ഏതെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുന്ന സമയത്ത് ആ ഒരു കലാരൂപത്തിനോട് നമ്മൾ ഒരുപാട് അതിനോട് ചേർന്നായിരിക്കും നമ്മളുടെ എല്ലാം. അതിനെ പറയുകയാണെങ്കിൽ ഹേമമാലിനി വളരെ വലിയൊരു ആക്ട്രസ്സാണ്, നന്നായിട്ട് നടനം ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ അവർ മോഡേൺ ഡാൻസ് ചെയ്യാൻ പറഞ്ഞാൽ ഭയങ്കര ബോറാണ്. അതേപോലെ തന്നെ വൈജയന്തിമാല, ഇവരൊക്കെ മോഡേൺ ഡാൻസ് അവർക്ക് വഴങ്ങില്ല. അങ്ങനെ വഴങ്ങാൻ കഴിയുന്നത്, അങ്ങനെ ചെയ്യാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. അതിൻ്റെതായിട്ടുള്ള തനിമത്തോടു കൂടി ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് അത് ശ്രീ മധു ബാലകൃഷ്ണന് ഞാൻ ഒരുപാട് പാട്ടുകളിൽ കേട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, വേറൊരു ഇത് മധുവിന് അറിയുമെന്നറിയില്ല, രണ്ടായിരത്തി രണ്ടിലെ ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡിൽ ഞാനും കൂടെ കമ്മിറ്റിയിലുണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്നു ആ കമ്മിറ്റിയിൽ. അന്ന് ആ പാട്ട് കേട്ടിട്ട് ഞാൻ സത്യത്തിൽ അതിനെ എനിക്ക് എന്നെക്കാളും വോയിസ് ആ പാട്ടിന് കൊടുക്കാൻ അന്ന് അവിടെ വേറെ കമ്മിറ്റി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു, പാട്ടിനെ കുറിച്ച് കൂടുതൽ വിവരമുള്ളവരുണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, അയ്യോ ഈ പാട്ട് പാടിയ ആൾക്ക് കിട്ടണേ എന്ന്. കാരണം ഓ എം എസ് വി സാറുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ വായ പൊത്തിയിരുന്നു. പക്ഷെ ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു നിമിഷമാണ്.
രണ്ടാമത്തത് അദ്ദേഹത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പലരും റെക്കോർഡിങ്ങിൽ അതിമനോഹരമായിട്ട് പാടും, അതിൻ്റെ സൂക്ഷ്മതകളും കൃത്യങ്ങളും ഒക്കെ ശരിയായിട്ട് ചെയ്യും. പക്ഷേ സ്റ്റേജിൽ വരുമ്പോൾ പലരും പാളിപ്പോകും, പലർക്കും പാളിപ്പോകും. അവർ പലയിടത്തും പാട്ടിൻ്റെ ഇതിൽ നിന്ന് മാറിപ്പോകും. അത് ശ്രീ മധു പെർഫെക്റ്റ്, ഭയങ്കര പെർഫെക്റ്റാണ്. റെക്കോർഡിങ്ങിൽ പാടുന്ന അതേ ഭാവത്തോടെയും അതേ ഇതോടുകൂടി പെർഫെക്ഷനോട് കൂടി സ്റ്റേജിൽ പാടും. അതൊരു വല്ലാത്തൊരു കഴിവാണത്. എല്ലാവർക്കും കിട്ടാവുന്ന കഴിവല്ല അത്. ദൈവം ശരിക്കും സരസ്വതി ദേവി കനിഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു വരദാനമായിട്ടാണ് ഞാൻ കാണുന്നത്. അത്രയും മനോഹരമായിട്ടുള്ള ഒരു എന്താ പറയുക, ബേസിൽ പോവുകയാണെങ്കിലും ടോപ്പിൽ പോവുകയാണെങ്കിലും ആ വോയിസിൻ്റെ ടോൺ അസാധ്യമാണ്. അത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഒരു ഈ രണ്ട് പാട്ടും ഒരിക്കലും ഒരു ദിവസത്തിൽ ഒരാഴ്ചയിൽ ഞാൻ എങ്ങനെ രണ്ട് പ്രാവശ്യമെങ്കിലും കേൾക്കും. കനാ കണ്ടേനടെ തോഴി, അമ്മേ അമ്മേ എന്നുള്ള ആ പാട്ടും, അമ്മേ അമ്മേ എന്നുള്ള പാട്ടിൽ നമ്മളെ ഒരു വല്ലാത്തൊരു ഫീലിങ്ങിലേക്കാണ് കൊണ്ടുപോകുക. അത് അടി ഭയങ്കര സിംഹേന്ദ്ര പദ്യമല്ലേ അത്? സിംഹേന്ദ്ര പദ്യമാണ് പാട്ട്. അപ്പോൾ അത് ഭയങ്കര ഒരു കഴിവാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ മറ്റൊരു കഴിവ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ഹമ്പിൾനെസ്. പടി കയറും തോറും പലരുടെയും തല ഇങ്ങനെ പൊങ്ങി പൊങ്ങി പൊങ്ങിപ്പോവും. അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെയാണ്. ഇതൊക്കെ ഒരുപാട് എന്താ പറയുക നമ്മളെ ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അതൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ പണ്ട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ഒരു നിമിഷം സത്യത്തിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്ന ഒരു ദിവസമാണിന്ന്. കാരണം അദ്ദേഹത്തിന് കിട്ടുന്ന ഈ അവാർഡിൽ എനിക്കും കൂടി പങ്കുചേരാൻ കഴിഞ്ഞതിൽ, അതിൻ്റെ ഒരു അധ്യക്ഷയാവാൻ കഴിഞ്ഞതിൽ ഞാൻ ഭയങ്കരധികം അഭിമാനിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും അധിക പ്രസംഗിക്കത്തെ പോകുന്നില്ല, ഞാനിവിടെ നിർത്തുകയാണ്. എല്ലാവിധ ആശംസകളും നന്മകളും ഗുരുവായൂരപ്പൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ദേവി കടാക്ഷിച്ചു തരട്ടെ എല്ലാ അനുഗ്രഹങ്ങളും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മധുവിൻ്റെ നല്ല ഇനിയുമുള്ള പല പാട്ടുകൾ കേൾക്കാനായിട്ട് കാത്തിരുന്നുകൊണ്ട് ഞാൻ.